പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. ഹൻദല റളിയല്ലാഹു അൻഹു വലിയ സന്തോഷത്തിലാണ്. കാര്യം എന്താണെന്നല്ലേ, ഏറെ നാളായി മനസ്സിൽ കൊണ്ട് നടന്ന ആഗ്രഹം ഇന്ന് പൂവണിയുകയാണ്. അദ്ദേഹത്തിൻ്റെ കല്യാണമാണിന്ന്. ഭാര്യ സുന്ദരിയായ ജമീല ബീവി. രണ്ടുപേരും കല്യാണം കഴിഞ്ഞു. ആദ്യ രാത്രി സന്തോഷത്തോടെ കഴിഞ്ഞു. പിറ്റേന്ന് രാവിലെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബികളും ഉഹുദ് രണാങ്കണത്തിലേക്ക് പുറപ്പെട്ടു എന്ന വാർത്ത അറിയുന്നതും യുദ്ധക്കളത്തിലേക്ക് കുതിക്കുന്നതും. യുദ്ധക്കളത്തിൽ ദീർഘനേരം അദ്ദേഹം പോരാടുന്നുണ്ട്. മുന്നിൽ കിട്ടിയത് ഖുറൈശികളുടെ ക്യാപ്റ്റനായ അബൂ സുഫിയാനെയാണ്. അദ്ദേഹത്തെ നേരിട്ട് മലർത്തിയടിച്ച് വധിക്കാനൊരുങ്ങിയപ്പോൾ അബൂ സുഫിയാൻ അലറിക്കരഞ്ഞു. ലീഡറുടെ നിലവിളി കേട്ടപ്പോൾ പിറകുവശത്തുകൂടി വന്ന സജ്ജാദ് ബിൻ അസ്വദ് എന്ന മറ്റൊരു ഖുറൈശി അദ്ദേഹത്തിൻ്റെ പിറകിൽ നിന്ന് വെട്ടി. തിരിഞ്ഞു നോക്കിയപ്പോൾ മുന്നിൽ അടിവയറിൽ കടാര കുത്തിയുറക്കുകയും ചെയ്തു. യുദ്ധക്കളത്തിൽ ഹൻദല റളിയല്ലാഹു അൻഹു പിടഞ്ഞു വീണ് ഷഹീദായി. യുദ്ധമൊക്കെ അവസാനിച്ച് മുസ്ലിങ്ങളുടെ ഭാഗത്തുനിന്ന് ആരൊക്കെയാണ് തങ്ങളുടെ വാളുകൾക്ക് സമ്മാനമായത് എന്ന് നോക്കുന്നതിന് വേണ്ടിയിട്ട് അബൂ സുഫിയാനും അദ്ദേഹത്തിൻ്റെ പിതാവ് അബൂ ആമിറും യുദ്ധക്കളത്തിൽ വന്നു നോക്കുന്നുണ്ട്. പെട്ടെന്നാണ് അബൂ ആമിർ ആ കാഴ്ച കണ്ട് ഞെട്ടിയത്. തൻ്റെ പ്രിയപ്പെട്ട പുത്രൻ ഹൻദല ഉഹുദിൽ ഞെട്ടറ്റി വീണിരിക്കുന്നു. ബാപ്പാക്ക് സഹിക്കാൻ പറ്റിയില്ല. അബൂ സുഫിയാനോട് പറഞ്ഞു, അബൂ സുഫിയാനെ, ഇതാരാണെന്നറിയോ? എൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോനാണ്. മോനോടായി പറയുകയാണ്, മോനെ, ഞാൻ നിന്നെ എത്ര ഉപദേശിച്ചതാണടാ മുഹമ്മദിൻ്റെ മതത്തിൽ കൂടണ്ട എന്ന്. നിനക്ക് ഈ ഒരു ഗതി വന്നല്ലോ. നീ എന്നെ എത്രമാത്രം സന്തോഷിപ്പിച്ച മകനാണ്. അവസാനം ഇതായല്ലോ നിൻ്റെ വിധി എന്നോർത്തുകൊണ്ട് അദ്ദേഹം കരയുകയാണ്. എന്നിട്ട് ബാക്കിയുള്ള ശത്രുക്കളോടായി പറഞ്ഞു, പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾ മുസ്ലിമീങ്ങളിലെ മറ്റു മയ്യത്തുകളുടെ അവയവങ്ങൾ അംഗവിച്ഛേദം നടത്തിയതുപോലെ എൻ്റെ ഹന്തലയുടെ അവയവങ്ങൾ മുറിച്ചു മാറ്റരുത്. അവനോട് ഒരു അനാദരവും ചെയ്യരുത്. ഇതെൻ്റെ പ്രിയപ്പെട്ട മകനാണ് എന്ന്. ശത്രുക്കൾ ഇങ്ങനെയാണ് അദ്ദേഹത്തോട് സമീപിച്ചതെങ്കിൽ തിരിച്ചിപ്പുറത്ത് മുസ്ലിമിയുടെ ക്യാമ്പിൽ വേറൊരു ദിശയിലായിരുന്നു അദ്ദേഹത്തെ കണ്ടത്. പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബിയോട് പറയുകയാണ്, പ്രിയപ്പെട്ട സ്വഹാബ, ഇന്നി റഅയ്തുൽ മലായികത തുഗ്സിലു ബൈന സമാഇ വൽ അർദ്. പ്രിയപ്പെട്ട എൻ്റെ ഹന്തലയെ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ഇടയിൽ വെച്ചുകൊണ്ട് മലക്കുകൾ കുളിപ്പിക്കുന്നത് ഞാൻ കണ്ടു എന്ന്. സ്വഹാബികൾ മുത്തുനബിയുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. സംശയമായപ്പോൾ അവരിൽ ചില ആളുകൾ ചെന്നു നോക്കി. ശരിയാണ്, ശരീരത്തിൽ രക്തമില്ല, തലയിൽ നിന്ന് ഇപ്പോൾ കുളിപ്പിച്ചതിൻ്റെ ബാക്കിയെന്നോണം വെള്ളം ഉറ്റി വീഴുന്നുണ്ട്. പൊതുവെ ശുഹദാക്കളെ കുളിപ്പിക്കാൻ പാടില്ല എന്നാണല്ലോ. അവരുടെ രക്തത്തുള്ളികൾ നാളെ പരലോകത്ത് കസ്തൂരി മണക്കുന്ന രീതിയിൽ അവർ പ്രത്യക്ഷപ്പെടുമെന്നാണ് മുത്തുനബി പഠിപ്പിച്ചത്. പിന്നെ എന്തുകൊണ്ടാണ് ഹന്തലയെ മാത്രം ഷഹീദായിട്ടും മലക്കുകൾ കുളിപ്പിച്ചത്? സംശയം വീണ്ടും ചോദിച്ചപ്പോൾ പൊന്നു മുസ്തഫ അവരോട് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അരികിൽ ചെന്ന് കാര്യം അന്വേഷിക്കാൻ പറഞ്ഞു. സ്വഹാബികൾ ചിലർ ഭാര്യ ജമീലയുടെ അരികിലേക്ക് കൂടിയെത്തി. ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ടവൻ്റെയും എൻ്റെയും കല്യാണമായിരുന്നു ഇന്നലെ. ഞങ്ങൾ തമ്മിൽ സന്തോഷം പങ്കിട്ടു. പക്ഷേ അതിരാവിലെ തന്നെ കുളിക്കാൻ സമയം കിട്ടാതെ ഉഹുദ് രണാങ്കണത്തിലേക്ക് അദ്ദേഹം ഓടി വരികയായിരുന്നു. അദ്ദേഹം ജനാബത്തുകാരനാണ് എന്ന് ചരിത്രം അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് ഗസീലുൽ മലായിക, മലക്കുകൾ കുളിപ്പിച്ചയാൾ എന്ന അപരനാമത്തിലാണ്. പ്രിയപ്പെട്ടവരെ, ഒന്നോർത്തു നോക്കൂ. തൻ്റെ പ്രിയതമയോടൊത്ത് സന്തോഷം പങ്കിടേണ്ടുന്ന നിമിഷങ്ങൾ വേണ്ട എന്ന് വെച്ചുകൊണ്ട് പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന എൻ്റെ നേതാവും പ്രിയപ്പെട്ട കൂട്ടുകാരും ഈ പരിശുദ്ധ ദീനിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അടർക്കളത്തിൽ അടരാടിക്കൊണ്ടിരിക്കുമ്പോൾ മധുവിധി ആഘോഷിക്കുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കി നേരെ യുദ്ധക്കളത്തിലേക്ക് ഓടിയടുത്തവരാണവർ. എത്രമാത്രമായിരുന്നു പൊന്നു മുസ്തഫയോടും ഈ പരിശുദ്ധ ദീനിനോടും അവർക്ക് സ്നേഹമുണ്ടായിരുന്നത്, കൂറുണ്ടായിരുന്നത്. അല്ലാഹു തആല നമുക്കും അവരുടെ ബർക്കത്ത് കൊണ്ട് അടിയുറച്ച വിശ്വാസം നൽകുമാറാവട്ടെ. സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.